ഇതിനെ തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പിങ്ക് കളറ് പാത്രത്തിലേക്ക് തന്നെ നമുക്ക് മാറ്റാം. ഐസ്ക്രീം ഉണ്ടാക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഐസ്ക്രീം ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച ഡബ്ബയാണിത്. അതിലേക്ക് തന്നെ നമ്മൾ ഈ ഐസ്ക്രീം ഒഴിച്ചു വെക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഐസ്ക്രീമാണ്. രണ്ട് ടൈപ്പ് ഐസ്ക്രീമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഒരൊറ്റ ക്രീം കൊണ്ട് തന്നെ രണ്ട് ടൈപ്പ് ഐസ്ക്രീം. അപ്പം നമുക്ക് തുടങ്ങാം. ഐസ്ക്രീം ഉണ്ടാക്കുന്നതിനായി ഞാൻ ക്രീമാണ് എടുത്തേക്കുന്നത്. ഇത് 1 ലിറ്ററാണ്. ഇതിൻ്റെ ഹാഫ് ലിറ്റർ നമ്മൾ ഒഴിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഇത് സ്വീറ്റ്ലെസ് വിപ്പിംഗ് ക്രീമാണ്. സ്വീറ്റായിട്ടുള്ളത് ഐസ്ക്രീം ഉണ്ടാക്കാൻ അത്ര നല്ലതല്ല. അര ലിറ്റർ വിപ്പിംഗ് ക്രീം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു ഇലക്ട്രിക് ബീറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇലക്ട്രിക് ബീറ്റർ ഇല്ലാത്തവർ ഹാൻഡ് വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ അടിച്ചെടുത്താൽ മതി. ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രീം ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡബിൾ ക്വാണ്ടിറ്റി ആവുകയും ചെയ്യും. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇതിലേക്ക് 400 ഗ്രാം കണ്ടൻസ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 500 ഗ്രാം ക്രീമും 400 ഗ്രാം കണ്ടൻസ് മിൽക്കും. ഞാൻ ഉപയോഗിക്കുന്ന കണ്ടൻസ് മിൽക്ക് തിക്കായിട്ടുള്ള കണ്ടൻസ് മിൽക്കാണത്. ഇനിയും ഈ മിൽക്ക് മെയ്ഡും കൂടി ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കണ്ടൻസ് മിൽക്കും ക്രീമിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരു തരി പഞ്ചസാര പോലും ചേർക്കരുത്. ഞാൻ ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നതെങ്കിൽ ഒരു ശകലം പോലും പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്, നല്ല മധുരവുമുണ്ട്. ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. രണ്ട് ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പകുതി ഭാഗം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് strawberry യുടെ ക്രഷാണ്. ആദ്യത്തെ ഐസ്ക്രീം എന്ന് പറയുന്നത് strawberry ഐസ്ക്രീമാണ്. ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീമിലേക്ക് strawberry ക്രഷ് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ക്രഷൊക്കെ അവരവരുടെ ഇഷ്ടത്തിനാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാൻ പോവുകയാണ്. strawberry ക്രഷ് ഒഴിച്ചു കൊടുത്തു. ഇനി അതും കൂടി ഇതിനകത്ത് നന്നായിട്ട് നല്ല ടേസ്റ്റുണ്ട് ഈ ഐസ്ക്രീമിന്. കുറച്ചുകൂടി നല്ല മണവും ടേസ്റ്റും കിട്ടുന്നതിനായിട്ട് ഒരു 5 ml strawberry essence ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഐസ്ക്രീമിന് കളറിപ്പം ലൈറ്റ് പിങ്കാണ്. കുറച്ചുകൂടി ഒരു കളർ കിട്ടുന്നതിനായിട്ട് ഒരു 2 ഡ്രോപ്പ് സിന്തറ്റിക് കളറൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എസൻസും ഈ കളറുടെ ഇതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. കളറ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ പിന്നെ ഒരു ചെറിയ കളർ കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് ചേർത്താണ്. ഇപ്പം നല്ലൊരു പിങ്ക് കളറായിട്ടുണ്ട്. അങ്ങനെ strawberry ice cream ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി ഇതിനെ തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു പിങ്ക് കളറ് പാത്രത്തിലേക്ക് തന്നെ നമുക്ക് മാറ്റാം. ഐസ്ക്രീം ഉണ്ടാക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഐസ്ക്രീം ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച ഡബ്ബയാണിത്. അതിലേക്ക് തന്നെ നമ്മൾ ഈ ഐസ്ക്രീം ഒഴിച്ചു വെക്കുകയാണ്. ഇങ്ങനെ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനി 8 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഫ്രീസറിലിരിക്കണം, എന്നാലേ നന്നായിട്ട് സെറ്റാവുകയുള്ളൂ. ഓവർനൈറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ പിറ്റേ ദിവസം ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് ഇനി ഫ്രീസറിലേക്ക് മാറ്റുകയാണ്. നല്ല ടൈറ്റായിട്ടുള്ള ഒരു അടപ്പ് കൊണ്ട് തന്നെ അടച്ചു വെക്കണം, എന്നാലേ അത് നന്നായിട്ട് വരികയുള്ളൂ. ഇതിനി ഫ്രീസറിലേക്ക് മാറ്റുകയാണ്. strawberry ice cream റെഡിയാക്കി എടുത്തു വെച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് കോഫിയുടെ ടേസ്റ്റുള്ള ഐസ്ക്രീമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അത് ഏത് കോഫി പൗഡർ വേണേലും എടുക്കാം, പല ബ്രാൻഡ് മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മിൽക്ക് ഒഴിച്ചാണ് മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. 2 സ്പൂൺ പാലൊഴിച്ച് ഞാനിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കരുത്, ഒരുപാട് പാല് ഒഴിക്കുകയും ചെയ്യരുത്. ഒഴിച്ചു കഴിഞ്ഞാൽ ഐസ്ക്രീമിനകത്തൊരു ഐസിൻ്റെ ഒരു കട്ടകൾ വരും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് വളരെ കുറച്ച് പാലിനകത്ത് മിക്സ് ചെയ്യണം. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിനെ നമ്മുടെ ക്രീമിലേക്ക് ഒഴിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഇത് ഞാൻ ചൂട് പാലിലാണ് മിക്സ് ചെയ്ത് തണുത്തതിന് ശേഷം മാത്രമേ ക്രീമിലേക്ക് മിക്സ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും. ഇതൊന്ന് തണുത്തതിന് ശേഷം ക്രീമിൽ മിക്സ് ചെയ്യാം. കോഫി മിക്സ് ഇവിടെ തണുത്തിട്ടുണ്ട്. ഇത് ഈ ക്രീമിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ കോഫി മിക്സ് ഇവിടെ ക്രീമിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. കാരണം കോഫിയാണ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്തിരിക്കുന്നത്. strawberry പോലുള്ള strawberry ക്രഷ് എന്ന് പറയുന്നത് ഷുഗർ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതായതുകൊണ്ട് അതിന് നല്ല സ്വീറ്റായിരിക്കും. ചില കോഫി പൗഡറിന് ഒരു ചെറിയ കയ്പുണ്ടാവും. ചില ബ്രാൻഡിന് ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ഞാൻ മുൻകാലങ്ങളിൽ എടുത്തിരുന്ന ഒരു ബ്രാൻഡ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിന് ഒരിക്കലും രണ്ടാമത് എനിക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇപ്രാവശ്യം കിട്ടിയ കോഫി പൗഡറിന് ചെറിയ കയ്പ്പ് രസമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാടില്ല, 3-4 ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരു 4 ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടി നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. മിൽക്ക് മെയ്ഡ് വാങ്ങിച്ചത് വീട്ടിലില്ല എങ്കിൽ പഞ്ചസാര പൊടിച്ച് ചേർക്കുക. രണ്ടാമത് ചേർത്ത് കൊടുത്ത കണ്ടൻസ് മിൽക്കും നന്നായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇത് നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള ഒരു പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. ഇതും നേരത്തെ ഒരു ഐസ്ക്രീം വാങ്ങിച്ച ഡബ്ബയാണ്, അതിലേക്ക് തന്നെയാണ് മാറ്റുന്നത്.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കോഫി ഐസ്ക്രീമും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് coffee ice cream. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഐസ്ക്രീമെല്ലാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Strawberry ice cream, coffee ice cream. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം strawberry ice cream ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. നല്ല കട്ടിയാണ്, നല്ല പ്രഷർ കൊടുത്ത് തന്നെ വേണം അത് എടുക്കാനായിട്ട്. strawberry ice cream ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. coffee ice cream ഇനി എടുക്കാം. കോഫി ഐസ്ക്രീമും strawberry ഐസ്ക്രീമും സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.